രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ നടപടികളിലേക്ക് നയിച്ച പ്രതികരണം നടത്തിയ നടി റിനി ആൻ ജോർജിനെ പങ്കെടുപ്പിച്ച് സി പി ഐ എമ്മിന്റെ പെൺ പ്രതിരോധ സംഗമം. കൊച്ചി പറവൂർ ഏരിയ കമ്മിറ്റിയിലാണ് സൈബർ ആക്രമണങ്ങൾക്കെതിരെ പരിപാടി സംഘടിപ്പിച്ചത്. മുൻ ആരോഗ്യമന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സി പി ഐ എം നേതാവ് കെ കെ ഷൈൻ അടക്കമുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇന്നലെ വൈകിട്ടായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകൾക്ക് വേണ്ടി ഒരു അക്ഷരമെങ്കിലും സംസാരിക്കേണ്ടതിന്റെ ദൗത്യമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് വേദിയിൽ എത്തിയതെന്ന് റിനി പറഞ്ഞു. പത്ത് വയസ്സുള്ള ഒരു കുട്ടി അല്പം ഗൗരവത്തോടെ സംസാരിച്ചാൽ അവൾക്ക് സൈബർ ആക്രമണത്തിന് ഇരയാകേണ്ടി വരും. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് നേരെയും സൈബർ ആക്രമണം നടക്കും. പുരുഷന്മാർ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ വിയോജിപ്പുകളുണ്ടാകാം. എന്നാൽ സ്ത്രീകൾക്കെതിരെ ഉയരുന്ന നിലവിലുള്ള സൈബർ ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നില്ലെന്നും റിനി പറഞ്ഞു. റിനി പ്രസ്ഥാനത്തിന്റെ ഭാഗമാകണമെന്ന് കെ ജെ ഷൈൻ പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്നുള്ള റിനിയുടെ വെളിപ്പെടുത്തലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ കോൺഗ്രസിന്റെ നടപടികളിൽ കലാശിച്ചത്.